ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടിറങ്ങിയ PSC bulletin, അതായത് ഏപ്രിൽ 15 2024 ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട് GK questions, previous questions ഉൾപ്പെടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം.
സൂയസ് കനാൽ 1956 ദേശസാൽക്കരിച്ച ഈജിപ്ഷ്യൻ പ്രസിഡന്റാണ് അബ്ദുൽ നാസർ. അപ്പോൾ സൂയസ് കനാൽ 1956 ദേശസാൽക്കരിച്ച ഈജിപ്ഷ്യൻ പ്രസിഡന്റാണ് അബ്ദുൽ നാസർ. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയാണ്. സതേൺ റെയിൽവേയുടെ ആസ്ഥാനം ചെന്നൈയാണ്. സൗത്ത് വെസ്റ്റ് ആഫ്രിക്കയുടെ ഇപ്പോഴത്തെ പേരാണ് നമീബിയ. സൗത്ത് വെസ്റ്റ് ആഫ്രിക്കയുടെ ഇപ്പോഴത്തെ പേരാണ് നമീബിയ. സൗന്ദര്യമുള്ളതെന്തും ആഹ്ലാദദായകം എന്ന് പറഞ്ഞത് കീറ്റ്സ് ആണ്. സൗന്ദര്യമുള്ളതെന്തും ആഹ്ലാദദായകം എന്ന് പറഞ്ഞത് കീറ്റ്സ് ആണ്. സൗരയൂഥം കണ്ടുപിടിച്ചത് കോപ്പർനിക്കസ് ആണ്. അപ്പോൾ സൗരയൂഥം കണ്ടുപിടിച്ചത് കോപ്പർനിക്കസ് ആണ്. ഗൗരിഗാത്രം ഏത് കാർഷിക വിളയുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ തെങ്ങിൻ്റെ ഒരു ഇനമാണ് ഗൗളിഗാത്രം. Then സൗരോർജ്ജം ഭൂമിയിലെത്തുന്ന രീതിയാണ് വികിരണം. സൗരോർജ്ജം ഭൂമിയിലെത്തുന്ന രീതിയാണ് വികിരണം. സ്നെല്ലൻ ചാർട്ട് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ കാഴ്ചശക്തി പരിശോധിക്കാനുള്ളതാണ് Snellen's chart. Then straight from the heart ആരുടെ ആത്മകഥയാണ്? കപിൽ ദേവിൻ്റെ ആത്മകഥയാണ് straight from the heart. Spices ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. സ്പൈസസ് ബോർഡിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. സംഘകാല ജനതയുടെ പ്രധാന ആരാധനാമൂർത്തിയാണ് മുരുകൻ. അപ്പോൾ സംഘകാല ജനതയുടെ പ്രധാന ആരാധനാമൂർത്തിയാണ് മുരുകൻ. സംസ്ഥാന നിയമസഭകളിലെ ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യ എത്ര വരെയാകാം ചോദിച്ചാൽ 60. സംസ്ഥാന നിയമസഭകളിലെ ഏറ്റവും കുറഞ്ഞ അംഗസംഖ്യ എത്ര വരെ ആകാം എന്ന് ചോദിച്ചാൽ 60 വരെ ആകാം. സംസ്ഥാന നിയമസഭകളിലെ ഏറ്റവും കൂടിയ അംഗസംഖ്യ 500 വരെയാകാം. സംസ്ഥാന നിയമസഭകളിൽ കുറഞ്ഞത് 60ഉം കൂടിയത് 500 വരെയും ആകാം. സംസ്ഥാനത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ചീഫ് സെക്രട്ടറി. സംസ്ഥാനത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ചീഫ് സെക്രട്ടറി. സത്യാഗ്രഹം എന്ന വാക്ക് ആവിഷ്കരിച്ചത് ഗാന്ധിജിയാണ്. സത്യാഗ്രഹം എന്ന വാക്ക് ആവിഷ്കരിച്ചത് ഗാന്ധിജിയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരിയാണ്. പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരി. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ് ആണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രതിരോധ മന്ത്രി ബൽദേവ് സിംഗ് ആണ്. സ്വതന്ത്ര വിയറ്റ്നാമിൻ്റെ ശില്പിയാണ് ഹോച്ചിമിൻ. സ്വതന്ത്ര വിയറ്റ്നാമിൻ്റെ ശില്പിയാണ് ഹോച്ചിമിൻ. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച രാജ്യം മെക്സിക്കോയാണ്. ഹരിതകമുള്ള ഒരു ജന്തുവാണ് യുഗ്ലീന. ഹരിതകമുള്ള ഒരു ജന്തുവാണ് യുഗ്ലീന. ചലനം കൊണ്ടൊരു വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജമാണ് ഗതികോർജം. ചലനം കൊണ്ട് ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജമാണ് ഗതികോർജം.
ചാൾസ് എഡ്വേർഡ് ജിനറ്റ് ഏത് പേരിലാണ് പ്രസിദ്ധനായെന്ന് ചോദിച്ചാൽ ലീ കർബ്യൂസിയർ. അപ്പോൾ ചാൾസ് എഡ്വേർഡ് ജീനറ്റ് ഏത് പേരിലാണ് പ്രസിദ്ധനായെന്ന് ചോദിച്ചാൽ ലീ കർബ്യൂസിയർ. ചാൾസ് ഡാർവിൻ്റെ പര്യവേഷണങ്ങൾക്ക് ഉപയോഗിച്ച ആമയാണ് ഹാരിയറ്റ്. അപ്പോൾ ചാൾസ് ഡാർവിൻ തൻ്റെ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിച്ച ആമയാണ് ഹാരിയറ്റ്. ചിത്രകോട്ട് വെള്ളച്ചാട്ടം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ ഛത്തീസ്ഗഡ്. ചിത്രകോട്ട് വെള്ളച്ചാട്ടം ഛത്തീസ്ഗഡിലാണ്, ഓർമ്മിച്ചിരിക്കുക. Then Saraswati സമ്മാനം ലഭിച്ച ആദ്യ മലയാളി വനിത ബാലാമണിയമ്മ. സരസ്വതി സമ്മാനം ലഭിച്ച ആദ്യ മലയാളി വനിത ബാലാമണിയമ്മയാണ്. കാന്തരീയ മഹാദേവ ക്ഷേത്രം എവിടെയാണെന്ന് ചോദിച്ചാൽ ഖജുരാഹോയിലാണ് കാന്തരീയ മഹാദേവ ക്ഷേത്രം. കാലുകൊണ്ട് രുചിയറിയുന്ന ജീവിയാണ് ചിത്രശലഭം. കാലുകൊണ്ട് രുചിയറിയുന്ന ജീവി ചിത്രശലഭമാണ്. Then Kalindi എന്ന് പുരാണങ്ങളിൽ അറിയപ്പെടുന്ന നദിയാണ് യമുന. അപ്പോൾ യമുനയാണ് കാളിന്ദി എന്നറിയപ്പെടുന്നത്. ശാസ്ത്രീയമായി മുയൽ വളർത്തുന്ന രീതിക്ക് പറയുന്ന പേരാണ് കൂണിക്കൾച്ചർ. അപ്പോൾ കൂണിക്കൾച്ചർ ശാസ്ത്രീയമായി മുയൽ വളർത്തുന്ന രീതിക്ക് പറയുന്ന പേരാണ്. Then കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പ് എന്തിൻ്റെ രൂപാന്തരണമാണെന്ന് ചോദിച്ചാൽ രോമത്തിൻ്റെ രൂപാന്തരണമാണ് കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പ്. കിഴക്കിൻ്റെ ഓക്സ്ഫോർഡ് എന്നറിയപ്പെടുന്നത് പൂനെയാണ്. കിഴക്കിൻ്റെ ഓക്സ്ഫോർഡ് പൂനെയാണ് കിഴക്കിൻ്റെ ഓക്സ്ഫോർഡ്. ചിക്കൻ പോക്സിന് കാരണമാകുന്ന രോഗാണുവാണ് വൈറസ്. ചിക്കൻ പോക്സിന് കാരണമാകുന്ന രോഗാണു വൈറസാണ്. ചിലപ്പതികാരത്തിലെ പ്രധാന കഥാപാത്രങ്ങളാണ് കോവിലനും കണ്ണകിയും. കോവിലനും കണ്ണകിയാണ്, സോറി, കോവാലനും കണ്ണകിയുമാണ് ചിലപ്പതികാരത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. ചുവന്ന രക്താണുക്കൾ എവിടെയാണ് രൂപം കൊള്ളുന്നതെന്ന് ചോദിച്ചാൽ അസ്ഥിമജ്ജയിലാണ് ചുവന്ന രക്താണുക്കൾ. ചൗദ്, സർദേശ് മുഖി എന്നീ നികുതികൾ നടപ്പാക്കിയ മറാത്ത ഭരണാധികാരിയാണ് ശിവജി. ജർമ്മനിയുടെ ആദ്യത്തെ വനിതാ ചാൻസലറാണ് ആഞ്ചല മെർക്കൽ. ജർമ്മനിയുടെ ആദ്യത്തെ വനിതാ ചാൻസലറാണ് ആഞ്ചല മെർക്കൽ. ജലത്തിൻ്റെ നഗരം എന്നറിയപ്പെടുന്നത് വെനീസാണ്. ജലത്തിൻ്റെ നഗരം വെനീസാണ്. ജലദോഷത്തിന് കാരണം വൈറസാണ്. ജലദോഷത്തിന് കാരണം വൈറസാണ്. നമ്മൾ നേരത്തെ ചിക്കൻ പോക്സിന് കാരണവും വൈറസാണെന്ന് പറഞ്ഞിരുന്നു. Then Jawaharlal Nehru നിയമപരീക്ഷ ജയിച്ച് ബാരിസ്റ്ററായി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം 1912. അപ്പോൾ ജവഹർലാൽ നെഹ്റു നിയമപരീക്ഷ ജയിച്ച് ബാരിസ്റ്ററായി ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷമാണ് 1912. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമായി മൈക്കിൾ ഡയറിനെ വധിച്ചത് ഉദ്ധം സിംഗ് ആണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമായി മൈക്കിൾ ഡയറിനെ വധിച്ചത് ഉദ്ധം സിംഗ് ആണ്. ജിന്ന ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ കറാച്ചിയിലാണ്. ജിന്ന ഇന്റർനാഷണൽ എയർപോർട്ട് കറാച്ചിയിലാണ്. ജിന്നയുടെ ശവകുടീരം എവിടെയാണെന്ന് ചോദിച്ചാൽ കറാച്ചിയിലാണ്. Then ജീവശാസ്ത്രത്തിലെ ന്യൂട്ടൺ എന്നറിയപ്പെടുന്നതാര്? ചാൾസ് ഡാർവിനാണ് ജീവശാസ്ത്രത്തിലെ ന്യൂട്ടൺ.
പെരിയാറിൽ ഏത് വർഷമുണ്ടായ തുറമുഖമാണ് മുസരിസ് തുറമുഖത്തിൻ്റെ അധപതനത്തിന് കാരണമായത്? 1341 പെരിയാറിൽ ഉണ്ടായ തുറമുഖമാണ് മുസരിസ് തുറമുഖത്തിന് അധപതനത്തിൻ്റെ കാരണം. ഹെർക്കുലീസിൻ്റെ സ്തൂപങ്ങൾ എന്നറിയപ്പെടുന്നത് ജിബ്രാൾട്ടർ ആണ്. ഹെർക്കുലീസിൻ്റെ സ്തൂപങ്ങൾ എന്നറിയപ്പെടുന്നത് ജിബ്രാൾട്ടർ ആണ്. ഹെയ്ലി നാഷണൽ പാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് കോർബറ്റ് നാഷണൽ പാർക്കാണ്. ഹെയ്ലി നാഷണൽ പാർക്ക് ഇപ്പോൾ അറിയപ്പെടുന്നത് കോർബറ്റ് നാഷണൽ പാർക്കാണ്. ടാബ്ലറ്റ് രൂപത്തിൽ വിൽക്കപ്പെട്ട ആദ്യത്തെ മരുന്നാണ് ആസ്പിരിൻ. ടാബ്ലറ്റ് രൂപത്തിൽ വിൽക്കപ്പെട്ട ആദ്യത്തെ മരുന്ന് ആസ്പിരിനാണ്. ചെങ്കിസ് ഖാൻ്റെ യഥാർത്ഥ പേര് തെമുജിനാണ്. ചെങ്കിസ് ഖാൻ്റെ യഥാർത്ഥ പേര് തെമുജിനാണ്. പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. ചെങ്കിസ് ഖാൻ്റെ യഥാർത്ഥ പേര് തെമുജിൻ. ചെങ്കടലിനെ മെഡിറ്ററേനിയനുമായി ബന്ധിപ്പിക്കുന്ന തോടാണ് സൂയസ്. ചെങ്കടലിനെ മെഡിറ്ററേനിയനുമായി ബന്ധിപ്പിക്കപ്പെടുന്ന തോടാണ് സൂയസ്. ടിപ്പു സുൽത്താൻ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഫ്രഞ്ച് ഭരണാധികാരിയാണ് നെപ്പോളിയൻ. അപ്പോൾ ടിപ്പു സുൽത്താൻ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഫ്രഞ്ച് ഭരണാധികാരിയാണ് നെപ്പോളിയൻ. ചെഗ്വേര ജനിച്ച രാജ്യം അർജന്റീനയാണ്. ചെഗ്വേര ജനിച്ച രാജ്യം അർജന്റീനയാണ്. സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യത്തെ ഭാരതീയൻ മഹാത്മാഗാന്ധിയാണ്. സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ ഭാരതീയൻ മഹാത്മാഗാന്ധിയാണ്. സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരുവാണ്. ഭാരതീയൻ ഗാന്ധിജിയും മലയാളി ശ്രീനാരായണ ഗുരുവും. ഗുരു നാനാക്കിൻ്റെ ജീവിത കാലഘട്ടം 1469 മുതൽ 1539 വരെയാണ്. അപ്പോൾ ഗുരു നാനാക്കിൻ്റെ ജീവിത കാലഘട്ടം 1469 1539. കമ്പ്യൂട്ടർ എന്ന വാക്കിൻ്റെ ഉത്ഭവം ഏത് ഭാഷയിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ലാറ്റിൻ ഭാഷയിൽ നിന്നാണ് കമ്പ്യൂട്ടർ എന്ന വാക്കിൻ്റെ ഉത്ഭവം. കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ലോഹമാണ് വനേഡിയം. കടൽ വെള്ളരിക്കയിൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ലോഹമാണ് വനേഡിയം. കടുവ ഇന്ത്യയുടെ ദേശീയ മൃഗമാകുന്നതിന് മുമ്പ് ദേശീയ മൃഗം സിംഹമായിരുന്നു. Then കടുക്ക, താന്നിക്ക, നെല്ലിക്ക, ഇത് മൂന്നിനും കൂടിയുള്ള പേരാണ് ത്രിഫല. കടുക്ക, താന്നിക്ക, നെല്ലിക്ക, ഇതിൻ്റെ പേരാണ് ത്രിഫല. കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ് അലൻ ട്യൂറിംഗ് ആണ്. കമ്പ്യൂട്ടർ സയൻസിൻ്റെ പിതാവ് അലൻ ട്യൂറിംഗ് ആണ്. കണ്ണിനകത്ത് അസാമാന്യ മർദ്ദമുണ്ടാക്കുന്ന രോഗമാണ് ഗ്ലോക്കോമ. അപ്പോൾ കണ്ണിനകത്ത് അസാമാന്യ മർദ്ദം ഉണ്ടാക്കുന്ന വൈകല്യമാണ് ഗ്ലോക്കോമ. കണ്ണിൻ്റെ ഏത് ന്യൂനത പരിഹരിക്കാനാണ് സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നത്? അസ്റ്റിഗ്മാറ്റിസം. അപ്പോൾ കണ്ണിൻ്റെ ഏത് ന്യൂനത പരിഹരിക്കാനാണ് സിലിണ്ട്രിക്കൽ ലെൻസ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ അസ്റ്റിഗ്മാറ്റിസം. കരയിലെ ഏറ്റവും വലിയ മാംസഭോജിയാണ് ധ്രുവക്കരടി. കരയിലെ ഏറ്റവും വലിയ മാംസഭോജിയാണ് ധ്രുവക്കരടി. എന്നാൽ കരയിലെ ഏറ്റവും വലിയ സസ്തനി ആഫ്രിക്കൻ ആനയാണ്. കരയിലെ ഏറ്റവും വലിയ സസ്തനി ആഫ്രിക്കൻ ആനയാണ്. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹമാണ് ഫോബോസ്. കറുത്ത ചന്ദ്രൻ എന്നറിയപ്പെടുന്ന ചൊവ്വയുടെ ഉപഗ്രഹം ഫോബോസ് ആണ്.
കഴുത്ത് പൂർണ്ണ വൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷിയാണ് മൂങ്ങ. കഴുത്ത് പൂർണ്ണ വൃത്തത്തിൽ തിരിക്കാൻ കഴിയുന്ന പക്ഷിയാണ് മൂങ്ങ. കവിരാജ എന്നറിയപ്പെട്ടത് സമുദ്രഗുപ്തനാണ്. കവിരാജ എന്നറിയപ്പെട്ടത് സമുദ്രഗുപ്തനാണ്. കവിരാജ മാർഗം രചിച്ചത് അമോഘവർഷനാണ്. കവിരാജ മാർഗം രചിച്ചത് അമോഘവർഷനാണ്. ശകവംശത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി രുദ്രദാമനാണ്. അപ്പോൾ ശകവംശത്തിലെ, അതായത് കനിഷ്കൻ്റെയൊക്കെ വംശത്തിലെ ഏറ്റവും പ്രശസ്തനായ ഭരണാധികാരി രുദ്രദാമനാണ്. ശകാരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ചോദിച്ചാൽ ചന്ദ്രഗുപ്തൻ രണ്ടാമനാണ് ശകാരി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്. ശിവജിയുടെ വാളാണ് ഭവാനി. ശിവജിയുടെ വാൾ ഭവാനി. കബ്ബൺ പാർക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ ബാംഗ്ലൂരാണ് കബ്ബൺ പാർക്ക്. കീചകവധം രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. കീചകവധം രചിച്ചത് ഇരയിമ്മൻ തമ്പി. ശീതകാല ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം 1924. ശീതകാല ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം 1924. കുഞ്ചൻ നമ്പ്യാർ ജനിച്ച സ്ഥലം കിള്ളിക്കുറിശിമംഗലമാണ്. കുഞ്ചൻ നമ്പ്യാർ ജനിച്ച സ്ഥലം കിള്ളിക്കുറിശിമംഗലം. കുന്ദലത എഴുതപ്പെട്ട വർഷം 1887. കുന്ദലത എഴുതപ്പെട്ട വർഷം 1887. കുന്നലക്കോനാതിരി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചിരുന്ന രാജാവ് കോഴിക്കോട് രാജാവ്. കുന്നലക്കോനാതിരി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചിരുന്ന രാജാവാണ് കോഴിക്കോട് രാജാവ്. കുമ്മായത്തിൻ്റെ രാസനാമം കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്. ശുദ്ധമായ സ്വർണം എത്ര ക്യാരറ്റാണെന്ന് ചോദിച്ചാൽ 24 ക്യാരറ്റാണ് ശുദ്ധമായ സ്വർണം. കൂട് നിർമ്മിക്കുന്ന ഏക പാമ്പ് രാജവെമ്പാലയാണ്. കൂട് നിർമ്മിക്കുന്ന ഏക പാമ്പ് രാജവെമ്പാലയാണ്. കടൽ ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള പദാർത്ഥങ്ങളിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ക്ലോറിനാണ്. കടൽ ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള പദാർത്ഥങ്ങളിൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ക്ലോറിനാണ്. കണ്വ വംശത്തിലെ അവസാനത്തെ രാജാവ് സുശർമ്മനാണ്. കണ്വ വംശത്തിലെ അവസാനത്തെ രാജാവ് സുശർമ്മനാണ്. ഷിയ മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലമായ കർബല ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ ഇറാഖിലാണ് ഷിയ മുസ്ലിങ്ങളുടെ പ്രസിദ്ധമായ കർബല. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് അലി ബ്രദേഴ്സ്, അലി സഹോദരന്മാരാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്. സമുദ്രത്തിലെ സത്രം എന്നറിയപ്പെടുന്ന നഗരമാണ് കേപ്പ് ടൗൺ. സമുദ്രത്തിലെ സത്രം എന്നറിയപ്പെടുന്ന നഗരമാണ് കേപ്പ് ടൗൺ. ഗരീബി ഹഠാവോ എന്ന് ആഹ്വാനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഗരീബി ഹഠാവോ എന്ന് ആഹ്വാനം ചെയ്ത ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഗരുഡ ഏത് രാജ്യത്തിൻ്റെ എയർലൈൻസ് ആണെന്ന് ചോദിച്ചാൽ ഇന്തോനേഷ്യയുടെ എയർലൈൻസ് ആണ് ഗരുഡ. Then സാമൂതിരിയുടെ നാവികസേനാ മേധാവി കുഞ്ഞാലി മരക്കാറാണ്. സാമൂതിരിയുടെ നാവികസേനാ മേധാവി കുഞ്ഞാലി മരക്കാറാണ്. സാമൂതിരിയുടെ മന്ത്രി അറിയപ്പെടുന്ന പേര് മങ്ങാട്ടച്ഛനാണ്. സാമൂതിരിയുടെ മന്ത്രി മങ്ങാട്ടച്ഛൻ. സാമൂതിരിയുടെ നാവികസേനാ മേധാവി കുഞ്ഞാലി മരക്കാർ. സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ പേരാണ് മാർഗരറ്റ് എലിസബത്ത് നോബിൾ. സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ പേര് മാർഗരറ്റ് എലിസബത്ത് നോബിൾ. സിന്ധുതട നിവാസികൾ ആരാധിച്ചിരുന്ന പെൺദൈവമാണ് മാതൃദേവത.
സിന്ധുതട നിവാസികൾ ആരാധിച്ചിരുന്ന പെൺദൈവം മാതൃദേവത. ഗുപ്തവംശത്തിന്റെ ഔദ്യോഗിക ചിഹ്നമാണ് ഗരുഡൻ. ഗുപ്തവംശത്തിന്റെ ഔദ്യോഗിക ചിഹ്നം ഗരുഡനാണ്. ഗൂർഖകൾ ഏത് രാജ്യത്തെ ജനവിഭാഗമാണെന്ന് ചോദിച്ചാൽ നേപ്പാളിലെ ജനവിഭാഗത്തെയാണ് അറിയപ്പെടുന്നത് ഗൂർഖകളെന്ന്. ഗൂർണിക്ക എന്ന ചിത്രം വരച്ചത് പിക്കാസോയാണ്. സൂയസ് കനാൽ നിർമ്മിച്ച എഞ്ചിനീയറാണ് ഫെർഡിനാൻഡ് ലെസീപ്സ്. സൂയസ് കനാൽ നിർമ്മിച്ച എഞ്ചിനീയർ ഫെർഡിനാൻഡ് ലെസീപ്സ്.